ചങ്ങരംകുളം കക്കിടിപ്പുറത്ത് അനുമതിയില്ലാതെ ഗോഡൌണിൽ ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചത് ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി പിടിച്ചെടുത്തു. വ്യാഴാഴ്ച വൈകിട്ടാണ് ചങ്ങരംകുളം കക്കിടിപ്പുറത്ത് ഗോഡൌണിൽ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. ഇവിടെ അനധികൃതമായി സൂക്ഷിച്ച 400-ഓളം സിലിണ്ടറുകളും വാഹനങ്ങളും പിടിച്ചെടുത്തു. കണ്ണൂരിലുള്ള ഗ്യാസ് ഏജൻസിയുടെ പേരിൽ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ കക്കിടിപ്പുറത്താണ് Kalarikkal Gas Service and Accessories എന്ന പേരിൽ ഗ്യാസ് ഏജൻസി പ്രവർത്തിച്ചു വന്നിരുന്നത്. കാലിയായതും നിറച്ചതുമായ 400-ഓളം ഗ്യാസ് സിലിണ്ടറുകളാണ് ഗോഡൌണിലെ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. ഇവർക്ക് സ്റ്റോറേജ് ലൈസൻസോ എക്സ്പ്ലോസീവ് ലൈസൻസോ അനുവാദമുള്ള ഗോഡൌണോ പഞ്ചായത്ത് അനുമതിയോ ഇല്ലെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ ജില്ലാ supply officer Joshi Joseph, Ponnani taluk supply officer Mohandas എന്നിവർ അറിയിച്ചു.
പൊന്നാനി താലൂക്ക് ചങ്ങരംകുളം എന്നുള്ള സ്ഥലത്ത് ആലങ്കോട് അനധികൃതമായിട്ട് ഗ്യാസ് റീഫില്ലിംഗ് നടക്കുന്നു, അതുപോലെ അനധികൃതമായിട്ട് സ്റ്റോറേജ് നടക്കുന്നു എന്നുള്ളൊരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന HR farms എന്ന് പറയുന്ന ഈ സ്ഥലം പരിശോധിച്ചതിൽ യാതൊരുവിധ ലൈസൻസുകളും ഇല്ലാതെ ഏകദേശം 400-ന് മേലെ സിലിണ്ടറുകൾ കാലിയായതും അതുപോലെ തന്നെ നിറയായിട്ടുള്ള 400-ന് മേലെ സിലിണ്ടറുകൾ കണ്ടെത്തുകയും അതിന് യാതൊരുവിധ രേഖകളില്ല, സ്റ്റോറേജ് ലൈസൻസ് ഇല്ല, അതേപോലെ തന്നെ പെസോയുടെ എക്സ്പ്ലോസീവ് ലൈസൻസ് ഇല്ല, ഗോഡൗൺ ഇല്ല, പഞ്ചായത്തിൻ്റെ ലൈസൻസ് പോലും ഇല്ലാതെ ഇങ്ങനെ ഒരു അനധികൃതമായിട്ടുള്ള ഒരു ഇടപാട് നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത് കണ്ടെത്തി അതിന്മേൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്റ്റോക്ക് മുഴുവൻ വാഹനങ്ങൾ സഹിതം സീസ് ചെയ്യുകയാണ്.
പരാതി ജില്ലാ സപ്ലൈ ഓഫീസ് മുഖേന എനിക്ക് കിട്ടിയത് 15 ദിവസത്തോളമായിരുന്നു. പക്ഷേ ഒരു തവണ വന്ന് അന്വേഷിച്ചപ്പോൾ പ്രത്യക്ഷത്തിലൊന്നും കണ്ടില്ല. പക്ഷേ ഇന്ന് വന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ ജസ്റ്റ് സർപ്രൈസായിട്ട് വന്നപ്പോൾ ഇവിടെ ഡൊമസ്റ്റിക് സിലിണ്ടറിൻ്റെ ഒരു വണ്ടി പോലും ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അത് നമുക്ക് വയലേഷനാണ് എന്നുള്ളത് മനസ്സിലായി. അത് സെയിൽസ് ഓഫീസറെ വിളിച്ചു, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ. അദ്ദേഹം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അത്തരത്തിലാണ് നമുക്ക് റെയ്ഡ് നടത്താൻ പറ്റിയത്. എന്തായാലും ഇങ്ങനെ ഒരു പൊതുജനങ്ങൾക്കൊക്കെ വളരെ പരാതി ഉണ്ടായിരുന്നു. തൊട്ടടുത്ത ജനവാസ കേന്ദ്രങ്ങളാണ്, സ്റ്റോറേജ് ലൈസൻസ് ഇല്ല, ADMൻ്റെ NOC ഒന്നുമില്ല. അപ്പോൾ GST ഇനത്തിലും വളരെ തട്ടിപ്പ് നടത്തുന്ന നമുക്ക് സംശയം തോന്നിയ അടിസ്ഥാനത്തിലാണ് ഈ സിലിണ്ടറുകളെ പിടിച്ചെടുത്തിരിക്കുന്നത്. ജില്ലാ കലക്ടർക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അംഗീകൃത ഗ്യാസ് ഏജൻസിക്ക് നമ്മളിവിടുത്തെ പിടിച്ചെടുത്ത സിലിണ്ടർ കൈമാറുന്നുണ്ട് താൽക്കാലികമായിട്ട്. അന്തിമ ഉത്തരവ് വരുന്നതിനനുസരിച്ച് മറ്റ് നടപടികൾ എടുക്കുന്നതാണ്.
കണ്ണൂരിലുള്ള ഏജൻസിയുടെ അനുമതിയോടെ ഗ്യാസ് സിലിണ്ടറുകൾ ഇവിടെ എത്തിച്ച് വാണിജ്യ ആവശ്യത്തിന് വിതരണം ചെയ്യാനാവുമെന്നും ഇവിടെ സ്റ്റോറേജ് ചെയ്യാൻ അനുവാദമില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അനധികൃതമായി ഗ്യാസ് റീഫില്ലിംഗും സ്റ്റോറേജും നടത്തുന്നുവെന്ന പരാതിയിലാണ് ജില്ലാ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ പരിശോധന നടത്തിയത്. CNTV Changaramkulam.
കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.